ചിക്കൻ മന്തി എന്ന് കേട്ടാലേ നമ്മളെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ. എന്നാൽ ഉമ്മമാർ എത്രത്തോളം കഷ്ടപ്പെട്ടുണ്ടാക്കിയാലും നമ്മൾ ചില സമയങ്ങളിൽ ഉണ്ടാക്കുമ്പോഴൊന്നും നന്നാവില്ല, ആ ഒരു ടേസ്റ്റും ലുക്കും ഒന്നും കിട്ടൂല അല്ലേ. എന്നാൽ അതാ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റ് കഴിക്കുന്ന അതേ ഒരു ഫീലും അതേ ഒരു രുചിയിലും നമുക്കിത് റെഡിയാക്കാം. കണ്ടല്ലോ, നമ്മുടെ ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. നമ്മൾ സാധാരണ നോർമൽ മന്തി വാങ്ങുമ്പോൾ ഇതുപോലെ ജ്യൂസി ആയിട്ടുള്ള ചിക്കനല്ലേ നമുക്ക് കിട്ടുക. അപ്പോൾ അത് എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ ചില റെസ്റ്റോറൻറ്റ് കയറിയാൽ ഒരു നല്ലോണം പൊരിച്ച ചിക്കനും എന്തെങ്കിലുമൊക്കെ റൈസൊക്കെ തരും, അതിന് പേര് മന്തി എന്നിടും. നമുക്ക് വേറെ കഴിക്കല്ലാതെ വേറെ വഴി ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇതാ ഈ ഒരു മന്തി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തായാലും ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. സാധാരണ മന്തി ഉണ്ടാക്കുന്ന കുറച്ച് മാറ്റം വരുത്തിയിട്ടാണ് കേട്ടോ ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് അവിടെ ഏകദേശം 1 കിലോ അരിയാണ് എടുക്കുന്നത്, 1.5 കിലോ ചിക്കനും. കാരണം ചിക്കൻ കൂടുതലില്ലാഞ്ഞാൽ പറ്റൂല. ഒരു നേരം ഉച്ചയ്ക്ക് കഴിച്ചാലും രാത്രിയാകുമ്പോഴും മക്കൾ ചോദിക്കും ചിക്കൻ ഉണ്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെയൊക്കെ കയ്യിൽ ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിൽ തന്നെ വെച്ച് ചെയ്യുക. അപ്പോൾ ഈ ചിക്കനൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ പപ്പടക്കോലൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഹോളിട്ട് കൊടുക്കുക. എങ്കിൽ ആ എരിവും പുളിയും, പുളിയില്ല, ആ എരിവും ആ ഉപ്പുരസമൊക്കെ നല്ല രീതിയിൽ തന്നെ മസാലയൊക്കെ പിടിച്ച് കിട്ടിക്കോളും ചിക്കനിലോട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ചിക്കനൊക്കെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ അതിൽ തന്നെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ സാധാരണ അലുമിനിയം ചെമ്പട്ടിയിൽ വെച്ചിട്ടും ഇത് റെഡിയാക്കിയെടുക്കാം. ഇനി ഞാനിവിടെ ഒരു 10-12ഓളം ഏലക്ക, അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ കുരുമുളക് ഫ്രഷ് ആയതും 1 ടീസ്പൂൺ മല്ലിയും 3 നമ്മുടെ ചിക്കൻ്റെ ക്യൂബ് അല്ലെങ്കിൽ മാഗി ക്യൂബ് എന്നൊക്കെ പറയും അതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഉണങ്ങിയ നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മാഗി ക്യൂബ് മുഴുവനായിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. 3 എണ്ണം മുഴുവൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും. അതുപോലെ തന്നെ ഈ ഒരു മന്തിൻ്റെ റെസിപ്പി നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ല ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് ജ്യൂസി ആയിട്ട് കഴിക്കാം. അതുപോലെ തന്നെ റൈസൊക്കെ കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയാണ്. ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലോട്ട് 3 ക്യൂബും ഇതാ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സ്പൈസസ് ആയിട്ടുള്ള കുരുമുളക്, അതുപോലെ തന്നെ ഏലക്ക, ഉണങ്ങിയ നാരങ്ങ ഒക്കെ ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. മല്ലി കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചിലപ്പോഴൊക്കെ നമ്മൾ റെസ്റ്റോറൻറ്റ് കഴിക്കുന്ന സമയങ്ങളിൽ റൈസിലിങ്ങനെ മല്ലി കാണാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു മല്ലി ഇടുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ, ഇടയിൽ ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ. പിന്നെ ഒരു കുഞ്ഞ് ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനൻ്റെ ഇലയും വേണം കേട്ടോ. അതും കുറേയൊന്നും വേണ്ട, കുറച്ച് മതി. കണ്ടല്ലോ, രണ്ടും ഒരു കുഞ്ഞി പിടിയോളം എടുത്തിട്ട് അതും ഇട്ട് കൊടുക്കുക. നല്ല ഫ്രഷ് ഇല തന്നെ ഉറപ്പ് വരുത്തുക.
എന്നിട്ട് ഇനി നമുക്കിതിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമ്മളിതിലോട്ട് 1 ടീസ്പൂൺ ഗരം മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാലയൊന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യേണ്ട, ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇതിലോട്ട് വേണ്ടത് ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് പൊടിച്ചതാണ്. കുരുമുളകൊക്കെ പൊടിക്കുന്ന സമയത്ത് പുതിയതാണെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ ആ ഒരു മണവും രുചിയൊക്കെ ചിക്കനിലോട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. ഞാനിവിടെ 1.5 ടീസ്പൂണാണ് കേട്ടോ കുരുമുളക് ചേർത്തത്. 1 ടീസ്പൂൺ ഗരം മസാലയും. ഇനി നമുക്കിതിലോട്ട് 2 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുകയായിരിക്കും കേട്ടോ ഒന്നും കൂടി നല്ലത്. അപ്പോൾ അതിൻ്റെ ആ ഒരു മണവും രുചിയൊക്കെ പെട്ടെന്ന് തന്നെ ചിക്കനിലോട്ട് പിടിച്ച് കിട്ടും. ഇനി നമുക്കിതിലോട്ട് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ, അത് ഞാൻ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കാണാനൊക്കെ ഇത്തിരി ചുരുക്കൊക്കെ വേണ്ടതെന്ന് കരുതിയിട്ടാണ് കേട്ടോ. പൊതുവേ കാണാൻ ചുരുക്കാണല്ലോ എല്ലാവരും നോക്കുക, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടോ എന്നല്ല. പിന്നെ ഇതിലോട്ട് നമുക്കൊരു 3/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് ചോറിനും അതുപോലെ തന്നെ ചിക്കനൊക്കെലോട്ടും രണ്ടിലോട്ടുള്ള ഓയിലാണ് ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം കേട്ടോ. യാതൊരു മടിയും വേണ്ട, സ്പൂൺ കൊണ്ടൊന്നും ആക്കിയാലേ ശരിക്കും എല്ലായിടത്തേക്കും ആയി കിട്ടൂല. അപ്പോൾ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിട്ട് യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ ആ ഒരു മല്ലിച്ചപ്പും പുതിനേൻ്റെ ഇലയും അതുപോലെ തന്നെ ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം വളരെ ചെറുതാക്കിയിട്ട് അരിയണം കേട്ടോ. എങ്കിലേ നമ്മൾ ഈ ഒരു ചിക്കനിലോട്ട് ഇതിങ്ങനെ അലിഞ്ഞ് ചേർന്ന് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. എല്ലാം കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് നമുക്ക് ഏകദേശം ഒരു 2 മണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കാം. ഒന്നേ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഓയിൽ കറക്റ്റ് അളവാണ്, ഞാനൊരു 3/4 കപ്പ് എടുത്തത്, എനിക്ക് കറക്റ്റ് അളവായിട്ട് തോന്നി. ഓയിൽ ഇനി ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 1/4 കപ്പ് കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിതാ റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു 2 മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് കുറച്ച് മുന്നേ ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചാൽ മതി. ഇനി നമുക്കിതിലോട്ടുള്ള അരി ഒന്ന് വെള്ളത്തിലിടണം. ഏത് അരി വെച്ചിട്ടും നമുക്ക് മന്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷേ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസ് ആണെങ്കിൽ ഒന്നും കൂടി അതായിരിക്കും നല്ലത്. ആ ഒരു റൈസിൽ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു റൈസിൻ്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളും ഒക്കെ കിട്ടുക. ഏകദേശം 1 കിലോ റൈസിൽ ഇതാ ഞാൻ വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഈ ഒരു അരിക്ക് അത്യാവശ്യം നല്ല വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റെങ്കിലും ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഇതൊന്ന് കുതിർത്തെടുക്കണം. ഏതരി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ അരി ആകുമ്പോൾ നമുക്ക് ആ ഒരു മന്തിൻ്റെ ആ ഒരു പെർഫെക്റ്റ് നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും റൈസൊക്കെ. മറ്റേ ചില അരി വെച്ച് ചെയ്യുമ്പോൾ ഒട്ടിപ്പിടിക്കുക, അങ്ങനെ പൊട്ടിപ്പോവുക, അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ചിക്കൻ ദാ 2 മണിക്കൂർ കഴിഞ്ഞാൽ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ചാണ് കേട്ടോ, മൂടി ഞാൻ അടച്ചു കൊടുക്കുകയാണ് അതിൻ്റെ. എന്നിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനായാലും അടിയിലൊന്നും കരിഞ്ഞു പിടിക്കൂല, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ നമുക്ക് സാധാരണ പാത്രത്തിൽ വെച്ച് ചെയ്യാം. ഒരുപാട് തീ കൂട്ടി വെക്കരുത്. അങ്ങനെയാകുമ്പോൾ ഈ ഒരു ക്യാപ്സിക്കും മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ കരിഞ്ഞ് അടിയിൽ പിടിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഉണക്കനാരങ്ങ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി കൊടുക്കട്ടോ. പക്ഷേ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ആ ഒരു ഉണക്കനാരങ്ങൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ ചിക്കനിലോട്ട് നന്നായിട്ട് കയറട്ടെ. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചതാണെങ്കിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ അങ്ങനെയാണെങ്കിൽ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു 5 മിനിറ്റൊക്കെ വെച്ച് കൊടുക്കുക. അതിനുശേഷം തീ കുറച്ച് വെച്ചിട്ട് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് തീ കൂട്ടി വെക്കരുത്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ഈ ഒരു ക്യാപ്സിക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാപ്സിക്കൊക്കെ ഇതിലിങ്ങനെ ചെറുതായിട്ട് അലിഞ്ഞ് ചേരുന്നുണ്ട് വെന്തിട്ട്. തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എന്ന് കരുതിയിട്ട് ഒരുപാട് നെരിച്ച് വേവിച്ച് അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഒരു 70% ആകുമ്പോഴേക്കും നമുക്ക് ഇതൊന്ന് മാറ്റിയെടുക്കും ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിതിലോട്ടുള്ള ചോറ് റെഡിയാക്കട്ടോ. അത് ഞാൻ അവിടെ കുറഞ്ഞ തീയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടോട് കൂടിയിട്ട് തന്നെ ഇതിൻ്റെ മുകളിൽ ഈ ഒരു മന്തിയുടെ മുകളിൽ ചോറിട്ടിട്ട് ഇതിങ്ങനെ അടച്ച് വെക്കണം. അപ്പോൾ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ ചോറിലോട്ടൊക്കെ കിട്ടുള്ളൂ. അതിന് ഞാനിതാ ഒരു പാത്രത്തിൽ അല്പം വെള്ളം വെച്ചിട്ടുണ്ട്. അല്പമല്ല, കൂടുതലുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അരി ഇതാ നല്ലൊരു സ്റ്റെയിനർക്ക് ഇങ്ങനെ വാർത്ത് വെച്ചിരുന്നു. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അരി ഏകദേശം ഒരു 80-85% വെന്ത് വരണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ചിക്കനിലോട്ട് ഈ ഒരു ചോറിട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് നല്ല രീതിയിൽ വെന്ത് നല്ല പെർഫെക്റ്റ് രുചിയിൽ കിട്ടുള്ളൂ. ഇതിലോട്ട് ഏലക്ക പട്ടക അങ്ങനെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഉണങ്ങിയ നാരങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു 85% ആകുമ്പോൾ നമുക്കിതൊരു സ്റ്റെയിനറിലോട്ടൊന്ന് ഊറ്റി കൊടുക്കാം. ദാ ഇതുപോലെ ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ മന്തിയിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ആ ഒരു ആവിയിൽ കിടന്നിട്ട് ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റൊക്കെ മുകളിലോട്ട് വരുള്ളൂ. മന്തി നമ്മളെല്ലാവരും ഉണ്ടാക്കാറുണ്ടല്ലേ. എന്നാൽ നിങ്ങൾ ഇതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തിയിട്ടാണ്, കുറച്ച് പൊടികളും മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ടാണല്ലോ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ മന്തി മസാലേൻ്റെ പൗഡറൊന്നും ഇതിനാവശ്യമില്ല കേട്ടോ. ഇതുപോലെ ചെയ്താൽ തന്നെ നമുക്ക് ആ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ കിട്ടും. ഇനി നമ്മൾ ആ ചിക്കനിൽ ഫ്രൈ ചെയ്ത് വെച്ച ആ ചിക്കനിൽ കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഇതാ വേറൊരു പാത്രത്തേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അത് നമുക്ക് റൈസിൽ ഇടയിലൊന്ന് ഒഴിച്ച് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ആ റൈസിന് നല്ല ടേസ്റ്റ് കിട്ടും. ചിക്കൻ ഒരുപാടങ്ങ് നെരിയിച്ച് കളയരുത്. ഇതുപോലെ സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ നമ്മൾ മാറ്റി വെക്കേണ്ടത്. ഇനി നമ്മൾ ചിക്കനൊക്കെ ഇതാ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്നിങ്ങനെ പരത്തി കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ ഒരു ചൂടോട് കൂടിയിട്ടുള്ള ചോറിട്ട് കൊടുക്കാം.
നമ്മളെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ചോറ് ഏതാണെന്ന് ചോദിച്ചാൽ ആദ്യം അവർ പറയണത് മന്തി എന്നാണല്ലേ. മന്തി ഇറങ്ങിയ ആ ഒരു ടൈമിലൊക്കെ ഹോട്ടലിലൊക്കെ നല്ല രുചി തന്നെ കിട്ടിയിരുന്നു. ഇപ്പം എനിക്ക് 2-3-4 പ്രാവശ്യം പോയിട്ടും ആ ഒരു ടേസ്റ്റ് പിന്നെ കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പം എവിടെ നോക്കിയാലും മന്തിയല്ലേ. പക്ഷേ ഇങ്ങനെ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നല്ലൊരു ടേസ്റ്റിൽ തന്നെ മന്തി വീട്ടിൽ തന്നെ എളുപ്പത്തിൽ റെഡിയാക്കാം. ഹോട്ടലിലൊന്നും പോയി സമയം ഒരുപാട് കളയും വേണ്ട, വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. അങ്ങനെ ഞാൻ ഇതാ റൈസ് ഇട്ട് കൊടുത്തതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി റൈസ് ഇതാ ഇതുപോലെ ബാക്കിയും കൂടി ഒന്ന് പരത്തി കൊടുക്കുകയാണ്. ഇതിന് നമുക്ക് സ്മോക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നും ഇല്ല കേട്ടോ. അല്ലാതെ തന്നെ ഈ ഒരു മന്തി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഫുഡ് കളറും കൂടി ഒന്ന് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ പാലിലോട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കലക്കിയെടുത്തതാണ് കേട്ടോ ഇത്. പാലിലാവുമ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടിൻ്റെ കുത്തലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യത്തിന് മഞ്ഞ കളറും ഉണ്ടാവും. പിന്നെ നമ്മൾ ഫുഡ് കളറും കൂടി ഇതാ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പച്ചമുളകൊക്കെ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. പച്ചമുളക് വെക്കുമ്പോൾ ഒരു ചെറിയ എരിവ് ചോറിലോട്ട് ഇറങ്ങും ചെയ്യും. ഒപ്പം ചോറ് കഴിക്കുന്ന സമയത്ത് ഈ ഒരു മുളക് കൂട്ടി കഴിക്കുന്നവർക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. ചിലർക്ക് നല്ല എരിവൊക്കെ ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നന്നായിട്ട് ആവിയിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്തിങ്ങനെ ഉടഞ്ഞു നിൽക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എരിവ് റൈസൊക്കെ ഇറങ്ങും. ഒപ്പം ആവശ്യമുള്ളവർക്ക് മുളക് കടിച്ച് ചോറും കഴിക്കാം. അതുപോലെ തന്നെ സ്മോക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നും ഈ ഒരു ചോറിനില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ല രുചിയാണ്. അപ്പോൾ ഞാനിവിടെ 2 ചിരട്ടയുടെ ചെറിയ കഷ്ണം എടുത്തിട്ട് ഒന്ന് പുകച്ചിട്ട് ഇതാ ഒരു പാത്രത്തിലിട്ട് കൊടുത്ത് മുകളിലായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പുകയുണ്ട് കേട്ടോ. കണ്ടല്ലോ, പുറത്തേക്ക് നന്നായിട്ട് ഇങ്ങനെ പുക നന്നായിട്ട് വരുന്നുണ്ട്. ഇനി നമ്മളൊരു കുറഞ്ഞ തീയിൽ 10 മിനിറ്റ് ഇതൊന്ന് വെച്ച് കൊടുക്കട്ടോ. ഒരുപാട് തീ കൂട്ടി വെക്കരുത്. കുറഞ്ഞ തീയിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, 10 മിനിറ്റ് വെച്ച് കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്കിത് വിളമ്പും ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് കുറച്ചൊരു സൈഡ് ഡിഷായിട്ട് ഞാനിതാ ഒരു ബീട്രൂട്ടിൻ്റെ ഒരു കഷ്ണവും ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 ചെറിയുള്ളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതിലൊക്കെ ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഈ ഒരു ബീട്രൂട്ട് കൊണ്ടുള്ള ഈ ഒരു സൈഡ് ഡിഷ് നല്ല രുചിയാണ് കേട്ടോ മന്തിക്ക്. ചെയ്തവരുണ്ടാവും, ചെയ്യാത്തവരുണ്ടാവും. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം. ഇതിലോട്ട് ഞാൻ കുറച്ച് സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പിടിയൊന്നുമില്ല, ഒരു ടീസ്പൂണോളം മല്ലിച്ചപ്പാണ് കേട്ടോ. അതും ഇട്ട് കൊടുത്തിട്ട് നല്ല നൈസായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു കളറ് കാണുമ്പോൾ തന്നെ അങ്ങ് എടുത്ത് കഴിക്കാനായിട്ട് തോന്നും. ഈ ഒരു ചമ്മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു മന്തിയുടെ കൂടെ മാത്രമല്ല എല്ലാത്തിൻ്റെയും കൂടി നല്ലൊരു അടിപൊളി കോംബോ ആണ്. ചെയ്ത് നോക്കട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു കളറിനോട് തന്നെ ഒരു പ്രത്യേക ഇഷ്ടമാണല്ലോ. പിന്നെ നമ്മളിതിലോട്ട് ഉണ്ടാക്കിയ ഒരു തക്കാളി വെച്ചിട്ടുള്ളൊരു സൈഡ് ഡിഷാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടൊരു വലിയുള്ളി ഇതാ ചെറിയ ചെറിയ പീസാക്കിയതും ഒരു 3 ഇല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും ഇനി നമുക്കിതിലോട്ട് ഒരു 3 തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിക്കൊക്കെ ഒരുപാട് വിലയാണ്. അപ്പോൾ തക്കാളിൻ്റെ അളവൊക്കെ കുറച്ചിട്ടും ഇത് നമുക്ക് ചെയ്തെടുക്കാം.
3 തക്കാളിയും പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ടീസ്പൂൺ മല്ലിച്ചപ്പും കൂടി ഈ ഒരു സമയത്ത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ച് കൊണ്ടുവരാം. ഈ ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു 2 സൈഡ് ഡിഷും മന്തിക്ക് സൂപ്പർ ടേസ്റ്റ് കൊടുക്കും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ മന്തി ഉണ്ടാക്കുന്ന സമയത്ത്. പറ്റുന്നുള്ളവരൊക്കെ ഇന്ന് ഈവനിങ്ങിലൊക്കെ കുറച്ച് മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കട്ടോ. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ അതൊന്ന് അരച്ച് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. നല്ല സ്മൂത്തി ആയിട്ട് തന്നെ അരച്ച് കൊണ്ടുവരും. കണ്ടല്ലോ, ചെറിയ ചെറിയ ഒരു തരികളൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇതും നല്ല രുചി തന്നെയാണ് മന്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. പിന്നെ മയോണൈസ് താല്പര്യമുള്ളവർക്ക് മയോണൈസൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ വെച്ചിട്ട് ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലുള്ള ചിരട്ടയും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ചിരട്ട ഒരുപാട് കത്തി കനലാവാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് ഈ ഒരു റൈസ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ചിരട്ട പകുതി ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടില്ല, അങ്ങനെ വാങ്ങുന്നവർക്ക് അങ്ങനെ വാങ്ങിയിട്ട് സ്മോക്ക് ചെയ്യിപ്പിച്ചാം. അപ്പോൾ നമ്മുടെ മന്തിയിലുള്ള പച്ചമുളക് കണ്ടല്ലോ, നന്നായിട്ട് വാടി വെന്ത് ഇങ്ങനെ ഉടഞ്ഞിട്ടില്ല, ചെറുതായിട്ട് ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിലൂടെ ചോറൊക്കെ കുറച്ച് എരിവൊക്കെ ഇറങ്ങും. നമ്മുടെ ചിക്കനൊക്കെ ഉണ്ടല്ലോ, നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്, നല്ല പെർഫെക്റ്റ് മന്തിയാണ്. എന്തായാലും ഈ ഒരു മന്തി നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ കേട്ടോ, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കട്ടോ. നമ്മളൊക്കെ മന്തി ഉണ്ടാക്കുന്നവരാണ്. എന്നാൽ ചില ചില ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് നമുക്ക് വീട്ടിൽ റെഡിയാക്കിയെടുക്കാം. ഈ ഒരു ചിക്കൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം മുരിഞ്ഞിട്ടൊന്നുമല്ല നിൽക്കുന്നത്, നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അതുപോലെ തന്നെ റൈസും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ ആ ഒരു ചിക്കനൊക്കെ ചിക്കൻ്റെ അടിഭാഗത്തുള്ള ആ ഒരു എണ്ണയും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു റൈസിലോട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ല രുചി തന്നെ കിട്ടും കേട്ടോ. നിങ്ങളെന്തായാലും ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഇനിയിപ്പോൾ ഒരുപാട് പൈസയൊന്നും കൊടുത്തിട്ട് ആരും ഹോട്ടലിലോട്ട് ഓടണ്ട, വീട്ടിൽ കുറഞ്ഞ ചിലവിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.